Kantara chapter one എന്ന സിനിമേന്റെ മൂന്ന് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. ആദ്യം തന്നെ നമുക്ക് കർണാടക ബോക്സ് ഓഫീസ് പരിശോധിക്കാം. നമുക്ക് കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് അമ്പത്തിയാറ് കോടിയാണ് നമ്മുടെ കർണാടക ബോക്സ് ഓഫീസിന് കാന്താര ചാപ്റ്റർ വൺ എന്ന സിനിമ നേടിയെടുത്തിരിക്കുന്നത്. നല്ല കിടിലൻ കളക്ഷൻ തന്നെയാണ് കർണാടകയിൽ കളക്ഷനായിട്ട് കാണാൻ സാധിക്കും. സിനിമയ്ക്ക് നല്ലൊരു ടിക്കറ്റ് പ്രൈസും കാണാൻ സാധിക്കുന്നുണ്ട്. കർണാടക തിയേറ്ററുകളിലൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപയൊന്നല്ല മുന്നൂറിന്റെ അടുത്തൊക്കെയാണ് സിനിമേന്റെ ഓരോ ടിക്കറ്റ് പ്രൈസ് വരുന്നത്. അപ്പോൾ അതിനെയും അത്രയും നല്ല കളക്ഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും നമുക്ക്. ഇനി ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഭാഗം നോക്കുകയാണെങ്കിൽ നാൽപ്പത് കോടിയാണ് സിനിമയുടെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ തമിഴ്നാട് ബോക്സ് ഓഫീസ് ആണ്. ഓൾമോസ്റ്റ് പതിനേഴ് കോടി അമ്പത് ലക്ഷമാണ് നമ്മുടെ കാന്താര ചാപ്റ്റർ വണ്ണിന് തമിഴ്നാട്ടിൽ കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് കാണാൻ സാധിക്കുന്നത്. ഇനി കേരള ബോക്സ് ഓഫീസ് നോക്കുകയാണെങ്കിൽ തമിഴ്നാടിന്റെ അടുത്ത് തന്നെ വരുന്ന രീതിയിൽ തന്നെയാണ് കളക്ഷൻ. ഓൾമോസ്റ്റ് പതിനാറ് കോടി ഇരുപത് ലക്ഷമാണ് നമ്മുടെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ കാന്താര ചാപ്റ്റർ വൺ എന്ന സിനിമ നേടിയെടുത്തിരിക്കുന്നത്. നല്ലൊരു കളക്ഷൻ തന്നെയാണ് കേരള ബോക്സ് ഓഫീസിലും കാന്താര നേടിയെടുക്കുന്നത്. ഇനി ആർ ഒ ഐ ആണ്, നമ്മുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യന്റെ മറ്റു ഭാഗത്തേക്കായിട്ട് സിനിമയ്ക്ക് അപ്രോക്സ് ആയിട്ട് ടോട്ടൽ അമ്പത്തിയഞ്ച് കോടി എഴുപത്തി അഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ ഡൊമസ്റ്റിക് കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. ഇന്ത്യൻ ബോക്സ് ഓഫീസ് സിനിമയുടെ ടോട്ടൽ കളക്ഷൻ പരിശോധിക്കുമ്പോൾ നൂറ്റി എൺപത്തിയഞ്ച് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷമാണ് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുന്നത് കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട്. ഇനി സിനിമേന്റെ ഓവർസീസ് കളക്ഷനാണ്. ഇന്ത്യയുടെ വെളിയിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് എത്ര കോടികളാണ് കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നത്? അപ്രോക്സ് ആയിട്ട് നാൽപ്പത്തി രണ്ട് കോടി ആറ് ലക്ഷമാണ് സിനിമേന്റെ ഓവർസീസ് കളക്ഷൻ ടോട്ടൽ കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമേന്റെ ടോട്ടൽ മൂന്ന് ദിവസത്തെ world wide box office collection ആണ്. അപ്രോക്സ് ആയിട്ട് സിനിമയ്ക്ക് കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി അഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. സിനിമ എന്തായാലും വരും ദിവസങ്ങളിൽ മുന്നൂറ് കോടിയിലേറെ കളക്ഷൻ വാരിയെടുക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ് ഈ ഒരു ട്രാക്കിങ്ങിലൂടെ. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് കാന്താര ചാപ്റ്റർ വൺ എന്ന സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. അതിന് മിഷനിലാദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും സിനിമ തിയേറ്ററിൽ പോയി കണ്ടവർ എന്തായാലും പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് ചെയ്യപ്പെടുക. കാത്തിരിക്കുന്ന ചെയ്യുക ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റുകൾക്കായിട്ട്.